ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്രേ ഡ്രസ്സ്, മുസല്ല, തസ്ബിഹ് അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളടുത്ത് എത്ര ടൈപ്പ് പ്രേ ഡ്രസ്സാണുള്ളതെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് XL സൈസാണ്. XL സൈസിൽ റയോൺ ടൈപ്പ് ഫാബ്രിക് ഉള്ളത്, മക്കനയും കൂടി ഇങ്ങനെ എടുത്തിട്ടിട്ട് മക്കനെ ഇടാൻ പറ്റുന്നതാണ്. മക്കനെ ഇതിൽ തന്നെ ഉണ്ട്, പക്ഷേ ഇതിങ്ങനെ ബാക്കിലോട്ട് മാറ്റാൻ പറ്റും. ഒന്നു ചെയ്യാൻ നേരത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ മാറ്റിയിട്ട് എന്നിട്ട് തന്നെ ഇട്ടിട്ട് നിസ്കരിക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കളേഴ്സ് ഇതാ മെറ്റീരിയൽ ഒരു റയോൺ ടൈപ്പിലുള്ള ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ളതാണ്. XL സൈസാണ്. അതായത് ഇങ്ങനെ മക്കനെയും കൂടി എടുത്തിടാൻ പറ്റുന്നതാണ്. ഫേസ് ഇതിലാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മക്കനെ ഫ്രണ്ടിൽ വരും. ഇതാ ഇങ്ങനെ സ്ലീവ് ഇലാസ്റ്റിക്കൊക്കെ വന്നിട്ടുണ്ട്. മക്കനെ എടുത്ത് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇടാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഉയർന്ന് കിടക്കും. അപ്പോൾ എൻ്റെ പ്രിൻറ്റുകൾ ഫ്രെയിമിൽ നിന്ന് ഇറങ്ങിപ്പോയല്ലേ. അപ്പോൾ അത്രയാണ് അതിൻ്റെ പ്രിൻറ്റുകൾ. അടുത്തത് ആദ്യമേ ഒരു കാര്യം പറയാം, ഇത് അങ്ങോട്ട് നീങ്ങിയപ്പോഴാണ് കണ്ടത്. ഇത് നമുക്ക് പ്രേ ഡ്രസ്സുകൾ, നമ്മുടെ പ്രീമിയം പ്രേ ഡ്രസ്സാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ച് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കസ്റ്റമറിന് വേണമെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. പക്ഷേ എനിക്കൊരാഗ്രഹം, ഈ പ്രേ ഡ്രസ്സ് വാങ്ങാൻ ഇപ്പോൾ കാശില്ലാത്തവർ അത്യാവശ്യമായിട്ട് പുതിയൊരു പ്രേ ഡ്രസ്സ് വേണം എന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്രേപ്പിൻ്റെ പ്രേ ഡ്രസ്സാണ് ഫുള്ളായിട്ടുള്ളത്, ഫുൾ സ്റ്റിച്ചഡായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. മൂന്നെണ്ണേ ഉള്ളൂ, അയച്ചു തരാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പൈസ ഇല്ലാത്തവർ, അർഹതപ്പെട്ടവർ മാത്രം ചോദിക്കുക. നിവർത്തിയില്ല, വാങ്ങാൻ പറ്റില്ല, ഇപ്പോൾ ഒരു അത്യാവശ്യമായിട്ടൊരു പ്രേ ഡ്രസ്സ് വേണം എന്നുള്ളവർ ജസ്റ്റ് ഒന്ന് അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. ഞാനത് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാം ഇൻഷാ അള്ളാ. അപ്പം നമ്മൾ നോമ്പും പെരുന്നാളും ഒക്കെ അല്ലേ, അപ്പം അതിന് പ്രതിഫലമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സ്ഥാപനത്തിനും എൻ്റെ സ്റ്റാഫിനും നമുക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്താൽ മതി. അതുമാത്രമുള്ള ആഗ്രഹം. അടുത്തത് ഇത് നമ്മൾ 650-യുടെ ആണ്. ഇപ്പം നമ്മൾ റമദാനായിട്ട് ഓഫർ, ഞാൻ ആദ്യം കാണിച്ച ഞാൻ വീറിരിക്കുന്ന മോഡൽ 530 രൂപയാണ് ഫ്രീ ഡെലിവറി കേട്ടോ. 530 രൂപ ഫ്രീ ഡെലിവറി, നല്ല മെറ്റീരിയലാണ്. ഇത് 650-നാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ റമദാൻ തുടങ്ങുന്നതുകൊണ്ട് നല്ല ഓഫറുകളാണ്. ഇത് മൊത്തം ഓഫറിലാണ് ഇപ്പം പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് 600 രൂപ ഫ്രീ ഡെലിവറി ആയിരിക്കും. 50 രൂപ ഡിസ്കൗണ്ടും ഫ്രീ ഡെലിവറിയാണ്. 600 രൂപ ഫ്രീ ഡെലിവറി. ഇതെവിടെ ഇടാൻ പറ്റുന്നേ? എൻ്റെ പ്രിൻറ്റുകൾ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാം. അടുത്തോട്ട് വരണേ, ഇതില്ലെങ്കിൽ എല്ലാം കൂടെ വലിച്ചു വാരി ഇടേണ്ടി വരും. കുറച്ചുകൂടി ബാക്കിലോട്ട്. ഇതിൻ്റെ ഇനിയും പ്രിൻറ്റുകൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രേ ഡ്രസ്സ് 600 രൂപ ഫ്രീ ഡെലിവറി ഉള്ള ക്രേപ്പിൻ്റെ വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഇവിടെ ഉള്ളത് കാണിച്ചു തരും. എന്നിട്ട് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. സെലക്ട് ചെയ്തിട്ട് അയക്കാം. ഇത് റിപ്പീറ്റും എല്ലാം ഒന്നിച്ചെടുത്ത് വെച്ചിരിക്കുക, ക്വാണ്ടിറ്റി ഒരുപാടായി.
അപ്പോൾ നിങ്ങൾക്ക് 600 രൂപയുടെ prayer dress free delivery. Crepe മെറ്റീരിയലാണ്, ഫുൾ കവറേജ് ഉള്ളത് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് കുട്ടികളുടെ, സോറി, ഇത് 500 രൂപയുടെയാണ്. ഇപ്പം നമ്മൾ ഓഫറായിട്ട് വരുന്നത് 500 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഓഫറായിട്ട് 450 ഫ്രീ ഡെലിവറി, 450 രൂപ ഫ്രീ ഡെലിവറി. ക്രേപ്പ് തന്നെയാണ്, ഫുൾ കവറേജ് ഉള്ള. ക്വാളിറ്റി ഇതിനെക്കാട്ടിയും കുറവാണ്, പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല, ലാസ്റ്റ് ചെയ്യും. ഇത് കുട്ടികളുടെയാണ് കേട്ടോ. കുട്ടികളുടെ വില ഡൗട്ടുണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മതി, റേറ്റ് എന്താണെന്ന് ഇവിടുന്ന് പറഞ്ഞുതരും. കുട്ടികളുടെയാണ്. ഇത് മുതിർന്നവരുടെയാണ്. 450 ഫ്രീ ഡെലിവറി വരുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സോഫ്റ്റ് കോട്ടൺ പ്രിൻറ്റഡ്, രണ്ട് ടൈപ്പ് കോട്ടൺ ആണുള്ളത്. അപ്പോൾ പ്രിൻറ്റുകൾ ഇതിപ്പോൾ എനിക്ക് കൺഫ്യൂഷൻ ആയിട്ട് ഏതേലും മാറിപ്പോയെന്ന് വെച്ചിട്ടാണ് ഫുൾ ഡീറ്റെയിൽസ് പറയാത്തത്. മെറ്റീരിയൽ റേറ്റും പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഹെവി കോട്ടൺ ആണ്, ഇത് ഇതിനെക്കാട്ടി റേറ്റ് കൂടുതലാണ്. ഇത് 750 ആണ്. അപ്പോൾ നമുക്കിപ്പം 750 പുതിയത് വന്നാണ്, കോട്ടൺ റേറ്റും കൂടുതലാണ്. അപ്പോൾ ഇത് 750 തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്യണമെങ്കിൽ കോട്ടൻ്റെ 750യുടെ പറഞ്ഞാൽ മതി. ഇത് അതിനെക്കാട്ടിയും കുറച്ചുകൂടി റേറ്റ് കുറവാണ്, നോക്കട്ടെ. ഇത് 690ആണ്. 690-ൻ്റെ 750-ൻ്റെ ഉണ്ട്. അപ്പോൾ അത് പ്രിൻറ്റുകൾ കാണിക്കാം. അതൊക്കെ തന്നെ റിപ്പീറ്റ് ആയിട്ടുണ്ട്. അടുത്തത് പ്രീമിയം കോട്ടൺ ആണ്. ഇത് നമുക്ക് 699ആണ്. Pure white cotton, premium cotton ആണ്, ബ്രാൻഡഡ് ആയിട്ടുള്ളത്. നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒത്തിരി ലെങ്ത് ഉണ്ട്. വാഷ് ചെയ്യുമ്പോൾ ചുരുങ്ങി പോകുന്നു, അങ്ങനെ ഒന്നും പേടിക്കണ്ട. അടിപൊളി സൈസുണ്ട്. അടുത്തത് കുട്ടികളുടെ ഇതാ ഫോട്ടോ കാണിച്ചു തരാം, കുറച്ച് ചുരുണ്ട്. കുട്ടികളുടേതാ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന പോലത്തുള്ള മക്കനെ എടുത്ത് ഇങ്ങനെ ഇടാൻ പറ്റുന്ന എല്ലാവർക്കും അറിയായിരിക്കും, സൗദിയിൽ നിന്നൊക്കെ ഒരുപാട് കൊണ്ടുവരുന്നതാണ്. ഇതാ മക്കനെ അറ്റാച്ച് ചെയ്ത ഒരു 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ പ്രേ ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാം, മദ്രസയിൽ പോകുമ്പം വിയർ ചെയ്യാം. മക്കനെ സെപ്പറേറ്റ് വേണ്ട, ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ആണ്. അതെല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ, ഒരുപാട് പേര് ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന കണ്ടിട്ടുണ്ട്. ഇത് ഇമ്പോർട്ടഡ് തന്നെയാണ്. നമ്മളിപ്പോൾ ഈ കാണിക്കുന്നതിൽ ഒരു മെജോറിറ്റി ഐറ്റംസും പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്. പ്രിൻറ്റുകൾ ഇതൊക്കെ ചെറിയ മക്കൾക്ക് ഇടാൻ പറ്റുന്നതാണേ. ആ പാഴ്സൽ അകത്തിടാൻ പറയണേ.
അപ്പോൾ ഇതിൻ്റെ ലെങ്തൊക്കെ അറിയാനായിട്ട് നിങ്ങളിവിടെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ സ്റ്റോറിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ നിങ്ങളിങ്ങോട്ട് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതിനകത്ത് എന്താ വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ മതി, ഇവർ കാണിച്ചു തരും. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് കാണും, ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതിൽ തന്നെ വ്യക്തത ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും മേ ബി. എല്ലാവർക്കും എല്ലാം ഒരുപോലെ മനസ്സിലാവണമെന്നില്ലല്ലോ. ഇതൊരു ബനിയൻ ടൈപ്പ് ക്ലോത്താണ്, അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഇതെല്ലാം അടിപൊളിയാണ്. ഇതാ ഇതിൻ്റെ സ്ലീവൊക്കെ കണ്ടില്ലേ, പ്രീമിയമാണ്, സ്റ്റൈലിഷ് ആയിട്ടുള്ളത്. ഹിജാബ് ഇതാ ഇങ്ങനെയാണ്. ശരിയായോ? ഇതാ ഇങ്ങനെയാണേ. അപ്പോൾ ഇത് അടിപൊളിയാണ്. ഇതൊക്കെ നിങ്ങൾ ഇത്രയും അധികം പ്രേയർ ഡ്രസ്സുകൾ എനിക്ക് തോന്നുന്നു നമ്മളെ ഷോപ്പിൽ മാത്രമേ ഉള്ളൂ. ഞാൻ ഇവിടെ മാത്രമാണ് ഇത്രയും, കാരണം ഞാനല്ലേ പർച്ചേസ് ചെയ്യുന്നത്. കണ്ടെടുത്തുനിന്നെല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് മോഡൽസ് വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എന്ത് സാധനമായാലും. അപ്പോൾ നിങ്ങളൊരു ഇത്രയും ദൂരെ നിന്നൊക്കെ, എത്രയും വെച്ചാൽ ഏറ്റവും അധികം കസ്റ്റമേഴ്സ് ഒരുപാട് ദൂരത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ അവരാഗ്രഹിച്ച് ഇവിടെ വരുമ്പം ആ ഇതേ ഉള്ളോ ഇവിടെ എന്ന് ചോദിക്കാൻ പാടില്ല. കാരണം Rubyz Hijabs എന്നും വെറൈറ്റി ആയിട്ടിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ കാണിച്ച പ്രീമിയം വലിയ സൈസിൻ്റെ ആണേ. കയ്യിലൊക്കെ അടിപൊളി ഫ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്കിതൊക്കെ ഇട്ട് നിസ്കരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമായിരിക്കും മനസ്സിന്. അത്രയും നല്ല വൃത്തിക്കുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നിസ്കരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു പ്രത്യേക സുഖമല്ലേ. അടുത്തത് നമ്മുടെ 2 പീസ് സെറ്റാണ്. ഇതെന്ന് വെച്ചാൽ മക്കനെ ഇതും കൂടെ വേറെ, അത് ഞാൻ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല, എന്നാലും ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതൊക്കെ 450 ആ റേഞ്ചിലുണ്ട്, 450 480 റേഞ്ചിലൊക്കെ ഉണ്ട്. വ്യത്യാസം എന്താണെന്നുള്ളത്, ഇത് സോഫ്റ്റ് കോട്ടൺ ഉണ്ട്, ഹെവി കോട്ടൺ ഉണ്ട്. ഇത് മക്കന നമ്മൾ സാധാരണ ഇടുന്ന കോട്ടൺ പ്രേ ഡ്രസ്സും മക്കനയാണ്. അപ്പോൾ ഇതെല്ലാം പ്രേ ഡ്രസ്സ് നിങ്ങളൊന്ന് വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുള്ളേ ഓർഡർ ചെയ്തതിന് ശേഷം. ഇനി നമ്മൾ കാണിക്കാനുള്ള ക്രേപ്പിൻ്റെ വൈറ്റ് പ്രിൻറ്റഡ് നമ്മൾ കാണിച്ചു, റയോൺ കാണിച്ചു, ബനിയൻ ക്ലോത്തിൻ്റെ കാണിച്ചു. പിന്നെ ഇതെല്ലാം നോർമലി കോട്ടൺ ടൈപ്പിലുള്ള സാധനങ്ങളാണ്. അടുത്ത് നമുക്ക് നിസ്കരിക്കാൻ വിടാൻ പറ്റുന്ന മക്കന. ഇതിൻ്റെ ബാക്കി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ഇവർ കൊണ്ടുവച്ചത് കുറച്ച് കളേഴ്സേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മളുടെ മറ്റേ വെള്ള മക്കന, ഞാനിപ്പോൾ തൊട്ട് മുന്നേ കാണിച്ചതിൻ്റെ വെള്ള മക്കനയൊക്കെ അങ്ങ് നാശമായി പോയി എന്ന് വിചാരിക്കും. അപ്പോൾ ഇതേപോലത്തെ ഒരു മക്കന ഉണ്ടെങ്കിൽ ഇട്ട് നിസ്കരിക്കാം. അല്ലെങ്കിൽ തന്നെ പർദ്ദ നമ്മളുടെ സാധാ, ഇപ്പം ഞാനൊരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതാണ് കൈ കെട്ടുമ്പോഴൊന്നും കാണത്തില്ല. അപ്പോൾ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അതിൻ്റെ കളർ ഇതിൻ്റെ വേറെയും ഉണ്ടെന്നാണ് തോന്നുന്നത്, ഇവർ വെച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയാൻ വയ്യ. ഒരു സെക്കൻഡ്. ഇത് നമ്മളുടെ ഇനിയും മലേഷ്യൻ്റെ പ്രേ ഡ്രസ്സ് ഉണ്ടല്ലോ, മറ്റേ ഹെവി, അതുകൂടെ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വേറെ ടൈപ്പ് കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞാൽ ലേറ്റാവും എടുത്തുകൊണ്ട് വരാൻ. ഇത് നമ്മൾ സ്കേർട്ടും കൂടെ വരുന്ന മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. മലേഷ്യൻ്റെ വേറൊരു മോഡലും കൂടെ ഉണ്ട്. അപ്പോൾ ഇതും ഇതെല്ലാം മുകളിൽ മുകളിൽ ഇട്ട് കാണിക്കാം.
അപ്പോൾ എത്ര മോഡൽ, എത്ര ടൈപ്പ്, എത്ര ക്ലോത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അധികം കളക്ഷൻസ് ഉണ്ട്. നിങ്ങളിതെല്ലാം ഒന്ന് കണ്ട് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ മെസ്സേജ് ചെയ്യുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. എല്ലാം അത്രയും നല്ല കളക്ഷൻസാണ്. ഇത് സ്കേർട്ടും കൂടി ഇട്ടിട്ട് ഇപ്പം ഉമ്രയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് പുറത്തിറങ്ങുമ്പോൾ ഒരു ഡ്രസ്സായിട്ട് ഉപയോഗിക്കാം, പർദ്ദയുടെ മുകളിൽ കൂടെയൊക്കെ ഒരു ഡ്രസ്സായിട്ട് ഈ മക്കന. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് തോന്നിയ പോലെ നിങ്ങൾ ഉപയോഗിക്കുക. അടുത്തത് അതിൻ്റെ കളർ ഇതുണ്ട്. ഇതിപ്പോൾ ഓഫർ 1150 ആയിരുന്നു, ഇപ്പോൾ 1000 രൂപ ഫ്രീ ഡെലിവറിക്കാണ്. അടിപൊളി മെറ്റീരിയലാണ്, ഇതൊന്നും ഒരു കാലത്തും നശിച്ചു പോകത്തില്ല, എത്ര കാലം ഉപയോഗിക്കുന്നോ അതുപോലെ ഇരുന്നോളും. പിന്നെ നമുക്ക് തസ്ബീഹ, കൗണ്ടർ തസ്ബീഹുണ്ട്. ഇതിൻ്റെ തന്നെ റിങ് ആയിട്ട് ഇട്ടിട്ട് കൗണ്ട് ചെയ്യുന്ന തസ്ബീഹുണ്ട്. അത് പക്ഷേ ഇപ്പം സ്റ്റോക്ക് എത്തിയില്ല, ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളെ എത്തും. അപ്പോൾ അത് വേണമെങ്കിൽ അത് ചോദിക്കോ. പിന്നെ സാധാരണ തസ്ബീഹുകൾ 2-3-4 ടൈപ്പുണ്ട്. പിന്നെ നമ്മുടെ മുസല്ല, പ്രീമിയം മുസല്ലയാണ്, ഇമ്പോർട്ടഡ് മുസല്ലയാണ് ഇത്. ഇത് വരുമ്പോൾ അത്രയധികം വിലയൊന്നും ഇട്ടിട്ടില്ല, നമ്മളെല്ലാം റേറ്റ് കുറച്ചാണ്. ഇപ്പം റമദാൻ ആയതുകൊണ്ട് 599 രൂപയാണ്. അടിപൊളി എന്താ പറയുക, കട്ടിയുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള മുസല്ലയാണ്, തുർക്കിയുടെ മുസല്ലയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന സെയിം സാധനം കിട്ടുമല്ലോ, അപ്പോൾ നിങ്ങളിത് വാങ്ങുക. അടുത്തത് നമ്മളിതിൽ ബോക്സിൽ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഇത് വലിയവർക്ക് നിസ്കരിക്കാൻ പറ്റുന്ന, കൊണ്ടൊക്കെ നടക്കാൻ പറ്റും, ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന, ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇത് കുട്ടികളൊക്കെ ഇപ്പം നിസ്കാരമൊക്കെ റമദാനല്ലേ, അപ്പോൾ അവർക്ക് നിസ്കാരമൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറയാം, കുഞ്ഞൊരു തസ്ബീഹും ഒരു കുഞ്ഞു കളിപ്പാട്ടം, ഒരു ക്യാമറ, പിന്നെ ദൈ മുസല്ല. ഇത് ആൺകുട്ടിയുടെയാണ്, പെൺകുട്ടിക്ക് വേറെ പിങ്ക് ഉണ്ടായിരുന്നു, അതിപ്പം തീർന്നിരിക്കുവാണ്. അപ്പോൾ ഇതിപ്പം ഒരു 5-6 വയസ്സുള്ള മക്കൾ നോമ്പൊക്കെ പിടിക്കാനൊക്കെ ആഗ്രഹിച്ച് അവർ നിസ്കാരമൊക്കെ തുടങ്ങുമ്പോൾ ഈ മുസല്ല നിങ്ങളുടെ മക്കൾ നിസ്കരിക്കും, നല്ല പുതിയ മുസല്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം, അവർക്കൊരു ഹാപ്പി ആയിരിക്കും. അടുത്തത് ഈ മുസല്ലയൊക്കെ ചെറിയ അളവാണ്, ഒരു തസ്ബീഹുണ്ട് ഇതിനകത്ത്, ചെറിയ അളവാണ്, മീൻസ് കട്ടി കുറവാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് കൊണ്ടുപോകാം, നല്ല വൃത്തിയുള്ള കട്ടി കുറഞ്ഞൊരു മുസല്ല. ഇതിൻ്റെയൊക്കെ റേറ്റൊക്കെ അറിയാനായിട്ട് മെസ്സേജ് ചെയ്യൂ. ഇത് നമ്മൾ തുർക്കിയുടെ മുസല്ലയുടെ വേറെ കളറ്. ആദ്യം ഞാൻ ഈ ക്രീം കാണിച്ചു, പിന്നെ കോഫി, അടുത്തതായി കളറാണ്. കസ്റ്റമർ ഇരിപ്പുണ്ടേ, ഇനി ഇച്ചിരി ഫാസ്റ്റാക്കാം, അവർ വന്നിട്ട് കുറേ നേരമായി. കുറേ നേരം മീൻസ് ഞാൻ ഈ വീഡിയോ ചെയ്ത് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴുണ്ട് എത്തി. ഇതിൻ്റെ വില വരുന്നത് 350 രൂപയാണ്. 350, 350, 330, 330. ഫ്രീ ഡെലിവറി ആണ് കേട്ടോ.
ഇത് 390, 390, 390. ഇത് ഓപ്പണാക്കി കാണിക്കാം. ഏതെങ്കിലുമൊക്കെ പല ഡിസൈനാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഓപ്പണാക്കി കാണിച്ചു തരും ഉറപ്പായിട്ടും. നല്ല നല്ല കളർ ഷെയ്ഡ്സാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങളുടെ റമദാനായിട്ട് നിങ്ങളുടെ എല്ലാവർക്കും മുസല്ലിയോ തസ്ബീഹോ നിസ്കാരക്കുപ്പായമോ എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വാങ്ങുക. നിങ്ങളുടെ എല്ലാവർക്കും ഗിഫ്റ്റായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അസ്സലാമു അലൈക്കും. എല്ലാവരും ദുആ ചെയ്യണം. Thank you.